എടാ, നീ ഈ അംബാനി കല്യാണം കണ്ടാ എത്ര കോടിയാലും ഇവന്മാർ മുടക്കിയേക്കണത്. ഈ പൈസകൾ പാവപ്പെട്ടവർക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്തെങ്കിലും ഉപകാരം ഉണ്ടായേനെ. ഇവന്മാരൊക്കെ എന്ത് കാണിക്കണത്? അയ്യായിരം കോടി പോലും മുടക്കിയിരിക്കുന്നത്. ഞാനൊന്നും ഒരിക്കലും എൻ്റെ വീട്ടിൽ നിന്ന് ഇതുപോലെ നടത്തൂല കേട്ടാ.
അല്ലടാ, അതിനിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റി?
കളയണ മണ്ടത്തരമല്ലേ? എന്ത് മണ്ടത്തരമാണ് കാണിക്കണത്?
അല്ല, നിനക്കൊരു മാസം എത്ര രൂപ സാലറി ഉണ്ട്?
ഒരു പതിനഞ്ച് കാണും.
ആ, നിൻ്റെ അച്ഛൻ ഏ അല്ല നിൻ്റെ അച്ഛൻ എത്ര രൂപ ഉണ്ട്?
ഒരു നാൽപ്പത് കാണും.
അപ്പോൾ ആകെ നിങ്ങളുടെ മൊത്തം ടോട്ടൽ കൂട്ടുമ്പോൾ ഒരു മാസം ഒരു അമ്പത്തയ്യായിരം രൂപ ആണ്. പോട്ടെ, ഒരു വർഷം പോകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആറ് ലക്ഷത്തി സംതിങ് ആണ് നിങ്ങൾക്ക് വരുമാനം. നിങ്ങളുടെ ചേച്ചിയുടെ കല്യാണത്തിന് എത്ര രൂപ മുടക്കി?
ഒന്നുമില്ല, ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് അത്രയും മുടക്കിയിട്ടുള്ളൂ.
അപ്പോൾ അതായത് നിങ്ങൾ രണ്ടുപേരുടെയും കൂടി സമ്പാദ്യം, അതായത് മൂന്നര വർഷത്തെ സമ്പാദ്യമാണ് ഇതിനായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതിന്
അല്ല, അത് പോട്ടെ, നീ ആകെ കൂടി കയറിയിട്ട് രണ്ട് മാസമല്ലായിട്ടുള്ളൂ ജോലിക്ക്. അതിൽ തന്നെ എത്ര രൂപ ലോണുണ്ട്? ഫോണ്, വണ്ടി, കിണ്ടി, എന്തൊക്കെ ലോണാണ് അതിൽ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പതിനയ്യായിരം രൂപ അങ്ങനെ പോക്കാം.
അല്ല, അത് പിന്നെ ഒരു ജോലിക്ക് കയറുമ്പോൾ അതൊരു സ്വാഭാവികം, it's quite natural. ചിലവ് കാര്യങ്ങളൊക്കെ വരും, അത് അതൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
അല്ല, അത് മാത്രമല്ല, നിങ്ങൾ ഈ കല്യാണത്തിന് വേണ്ടി കുറച്ച് സ്ഥലമൊക്കെ വിറ്റില്ലേ, എന്നിട്ടല്ലേ ഈ കല്യാണമൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വത്തിൻ്റെ ഒരു നാൽപ്പത് ശതമാനമെങ്കിലും നിങ്ങൾ ആ ഒരു കല്യാണത്തിനായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല അല്ല അത് പിന്നെ അങ്ങനെ നടത്തി നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു, നടത്തി.
ഇനി ഇതൊക്കെ പോട്ടെ, നിങ്ങൾ ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഇനി കൊച്ചിൻ്റെ ഇത് മാമോദിസ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും കുറേ കാശ് നിങ്ങൾ മുടക്കും.
അല്ല, അത് പിന്നെ ചെയ്യണമല്ലോ. ഒരു അങ്കിളെന്ന് ഞാനും പിന്നെ ഒരു അപ്പാപ്പനെന്ന നിലക്കും എൻ്റെ അപ്പനും അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യണം.
അപ്പോൾ ആകെ മൊത്തം നിങ്ങളുടെ സ്വത്തിൻ്റെ ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനം അങ്ങനെ പോകും. പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ ബാധം വെക്കുമ്പോൾ ബാക്കിയുള്ള മുപ്പത് ശതമാനം അമ്പത് ശതമാനം അങ്ങാടും പോകും, അമ്പത് ശതമാനം ഇങ്ങാടും പോകും. അപ്പോൾ അങ്ങനെ ആ പൈസ മൊത്തം തീരും.
ഉം.
അപ്പോൾ നിങ്ങൾ ഒരു കല്യാണത്തിന് മാത്രം നിങ്ങൾ ഏകദേശം നാൽപ്പത് ശതമാനത്തിന് മേലെങ്കിലും നിങ്ങളുടെ സ്വത്തിനെ നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ സ്വത്തിൻ്റെ ഒരു പോയിൻറ്റ് സിക്സ് ശതമാനം മാത്രമാണ് ഇതിൽ പുള്ളി മുടക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലെന്താണ് ഇത്ര വലിയ തെറ്റ്?
ആ, ഇത്രയും കാശൊക്കെ കളയണ തെറ്റല്ലേ? പുള്ളിയുടെ ആ സ്വത്തല്ലേ ഇത്രയും പോയത്.
അപ്പോൾ നിങ്ങളൊക്കെ ഇത്രയും മണ്ടത്തരം കാണിക്കണത് തെറ്റില്ല. പുള്ളി എന്തെങ്കിലും കാണിച്ചാലാണ് ഇത്രയും പ്രശ്നം. പുള്ളി പുള്ളി സമ്പാദിച്ച കാശല്ലേ ചിലവാക്കുന്നത്. ഇപ്പം നിങ്ങൾ സമ്പാദിച്ച കാശ് നിങ്ങൾ ഇതുപോലെ ചിലവാക്കുന്നു. അതിലെന്താണ് ഇത്ര വലിയ തെറ്റ്?
എൻ്റെ കയ്യിൽ നിൽക്കൂല.